Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായിട്ടുള്ള നമ്മളൊന്ന് എന്ന പാഠഭാഗമാണ്. ഇതിൽ കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾ കണ്ടോ? ഈ ചിത്രം ആരുടേതാണെന്നറിയാമോ? ഒന്നാമത്തെ ചിത്രം ആരുടേതാണ്? നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടേതാണ് അല്ലേ? രണ്ടാമത്തെ ചിത്രമോ? നമ്മുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള അംബേദ്കറുടെ ചിത്രമാണ് അല്ലേ? ആദ്യം നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയെക്കുറിച്ച് പറയാം. എന്തൊക്കെയാണ് നമുക്ക് ഗാന്ധിജിയെക്കുറിച്ച് പറയാൻ അറിയാവുന്നത്? ഗാന്ധിജി ആദ്യമായിട്ട് മഹാത്മാ എന്ന് ആദ്യം വിളിച്ചതാരാണ്? മഹാകവി രവീന്ദ്രനാഥ ടാഗോറാണ്. മാത്രമല്ല, നമ്മുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. ഗാന്ധിജിയുടെ ജന്മദിനമായിട്ടുള്ള ഒക്ടോബർ 2 ലോകമെങ്ങും അഹിംസാ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. മാത്രമല്ല, അഹിംസാപരമായ മാർഗത്തിലൂടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നയിച്ച് നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാവാണ് ഗാന്ധിജി അല്ലേ? സ്വാതന്ത്ര്യ സമരത്തിന് ഇന്ത്യയിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജനങ്ങളെയും ഒത്തൊരുമിപ്പിച്ച് നേതൃത്വം നൽകിയതാരാണ്? ഗാന്ധിജിയാണ്. ഒന്നായി നിന്നാൽ ലോകത്തെ ഏത് ശക്തിയെയും അഹിംസാ മാർഗത്തിലൂടെ തോൽപ്പിക്കാമെന്ന് പാഠം ലോകത്തിന് പകർന്നു നൽകിയതാരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. 1869 ഒക്ടോബർ 2-ന് ജനിച്ച ഗാന്ധിജി 1948 ജനുവരി 30-ന് ഗോഡ്സെയുടെ വെടിയേറ്റ് മരിച്ചു. ഇത്രയും കാര്യങ്ങളാണ്. കൂടുതലായിട്ട് ഗാന്ധിജിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് അടുത്തറിയാം. BR Ambedkar. അടുത്തതായിട്ട് നമുക്ക് BR അംബേദ്കറെ കുറിച്ചുള്ള വിവരങ്ങൾ പഠിക്കാം. ജനാധിപത്യം എന്നത് ഒത്തുചേർന്നുള്ള ജീവിതമാണെന്ന് പറഞ്ഞത് BR അംബേദ്കറാണ്. ആരാണ് അംബേദ്കർ? ഇന്ത്യൻ ഭരണഘടനാ ശില്പിയും സാമൂഹ്യ പരിഷ്കർത്താവും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാഷ്ട്രീയ നേതാവുമൊക്കെയായിരുന്നു അംബേദ്കർ. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയുടെ എല്ലാവിധ ചൂഷണങ്ങളും ഏറ്റുവാങ്ങിയ ബാല്യകൗമാരങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരു ദളിതനായി ജനിച്ചു എന്നതുകൊണ്ട് മാത്രം ജീവിതത്തിൽ പല അവഗണനകളും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പഠിച്ചിരുന്ന സ്കൂളിലെ കുട്ടികളുമായി സംസാരിക്കുവാനോ അടുത്തിരിക്കുവാനോ പോലും കുട്ടിയായിരുന്ന അംബേദ്കർ അനുവദിച്ചിരുന്നില്ല. പക്ഷേ എല്ലാ അവഗണനകളെയും അതിജീവിച്ച് അദ്ദേഹം ഉന്നത പഠനം പൂർത്തിയാക്കി. 1947 ഭാരതം സ്വതന്ത്രമായപ്പോൾ ഭാരതത്തിൻ്റെ ആദ്യ നിയമമന്ത്രിയായി. ഒപ്പം ഭരണഘടനാ കമ്മിറ്റിയുടെ ചെയർമാനുമായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യ രാജ്യത്തെ പൗരന്മാർ എന്ന നിലയിൽ എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് രാഷ്ട്രത്തിൻ്റെ പരമോന്നത നിയമമായ ഭരണഘടനയിൽ എഴുതി ചേർത്തത് അംബേദ്കറാണ്. ജനങ്ങളുടെ സാംസ്കാരിക വൈവിധ്യങ്ങൾ ഏറ്റക്കുറച്ചിലുകളില്ലാതെ പരിഗണിക്കണമെന്നും രാജ്യത്തെ എല്ലാ ജനങ്ങളും ഒത്തുചേർന്നുള്ള ജീവിതമാണ് ജനാധിപത്യമെന്നുമുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നും പ്രസക്തിയുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊന്നെന്ന യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു പാഠവും പഠന പ്രവർത്തനങ്ങളുമായി നമുക്ക് കാണാം. എല്ലാ കുട്ടികൾക്കും thanks for watching.